ഇതായിരുന്നോ കണ്ടേ?
ആഹാ, കണ്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു, എത്രയും ഒരു എന്താ ചീത്ത മനുഷ്യരെ മുഴുവൻ നിരത്തിയിരുത്തി കാണിക്കേണ്ട ഒരു സിനിമയാണ് കേട്ടോ. മനുഷ്യത്വം. പിന്നെ ഞാനിതിനെപ്പറ്റി എഴുതിയ ആളാണ് ഡോക്ടർ ശ്രീദേവി. ഞാൻ എന്താ എഴുതിയിരിക്കുന്നതെന്നോ, വിശ്വാസം. അതാണ് റഹ്മാൻ എന്നുള്ള പാട്ടിൻ്റെ മാത്രമല്ല, ഒരു അവസാനം വരെ ഒരു ഫെയ്ത്ത്. നമുക്കിപ്പം കണ്ടില്ല ഇബ്രാഹിം ഖാദിരി എന്ന് പറഞ്ഞാൽ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, അതാണ്. സക്കറിയയുടെ ഒരു കഥയുണ്ട്, ആർക്കറിയാം എന്ന് പറഞ്ഞ്, യേശുവിൻ്റെ ജന്മത്തെ പറ്റിയുള്ളതാണ്. ഒരുപാട് സാമ്യമുണ്ട്, പക്ഷേ അതുപോലെയല്ല സംഗതി. പിന്നെ അളിഞ്ഞ രീതിയിൽ സ്ത്രൈണ ശരീരങ്ങൾ കാണിക്കാതെ നല്ല അന്തസ്സായിട്ട് പൗരുഷമുള്ള ആളുകൾ സിനിമ എടുത്താലുണ്ടല്ലോ എത്ര ഭംഗിയായിട്ട് വരും അതെന്നുള്ളതാണ്. ബ്യൂട്ടിഫുൾ. ഒരു 2 പ്രാവശ്യം കൂടെ കാണാൻ വേണമെങ്കിൽ.
പെർഫോമൻസ് എങ്ങനെയുണ്ട് പൃഥ്വിരാജിന്റെ?
എലിയോ പൃഥ്വിരാജിനെ ഈ പറഞ്ഞ പോലെ ഈ മേക്ക് ഓവറൊന്നുമല്ല, പുള്ളി തന്നെ പുള്ളിയെ മാറിയിരിക്കുകയാണ്. ഞാൻ പറയട്ടെ, ഞാൻ പണ്ടൊരിത് വായിച്ചിട്ടുണ്ട്, എബ്രഹാം ലിങ്കണിൻ്റെ കഥ സിനിമയാക്കി. അപ്പം അഭിനയിച്ച് അഭിനയിച്ച് വന്നപ്പോൾ ക്യാമറാമാൻ പറയാണ്, ആ മനുഷ്യൻ അഭിനയിക്കുന്ന പയ്യൻ, that man wouldn't be satisfied unless he's assassinated. ലിങ്കണിനെ വെടിവെച്ച് കൊന്ന പോലെ ഇയാളെ കൊല്ലണമെന്ന് പറഞ്ഞ പോലെ ഇവൻ്റെ ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ, ഈ കുഞ്ഞിന് എന്തൊക്കെയായാലും ശരി, ആര് അസൂയയോടെ എന്തു പറഞ്ഞാലും ശരി, ഇതുപോലൊരു കറക്റ്റായിട്ടുള്ളൊരു ചോയ്സ് എന്താണെന്നറിയാമോ, ആ അഗ്ലിനെസ്സിനകത്തോട്ട് മാറാനുള്ളൊരു കഴിവ്, എന്തോ ഭംഗിയുള്ള പ്രിറ്റിയസ്റ്റായിട്ടുള്ള ശരീരം കഴിഞ്ഞ് ആ പാൻസൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ ഉണ്ടല്ലോ, യേശുവിനെയൊക്കെ കുരിശിൽ കൊണ്ടുപോകണം അതേ ഭംഗിയിലാണ് വന്നിരിക്കുന്നത്.
അതെ.
പറഞ്ഞാൽ നിൽക്കില്ല, അത്ര സങ്കടം വരും. ഓരോ ഉമ്മ വിളിയും കഴിയുമ്പോൾ ഉണ്ടല്ലോ നെഞ്ച് കുലുങ്ങും, ഭയങ്കരമായിട്ട് കുലുങ്ങും. അത് ഷുവറായിട്ട് ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു, ഞാനും എൻ്റെ കുട്ടിയാണ്, എന്നെ പഠിപ്പിച്ച ആളാണ് സരസ്വതിയും കൂടെ പറയുമായിരുന്നു. എത്രയായാലും ശരി, എന്ത് ആര് പറഞ്ഞാലും ഉണ്ടല്ലോ, ആ ഒരു അസൂയയുടെയൊക്കെ അവസാന വാക്ക് തീർന്നാലും ഉണ്ടല്ലോ, ഇത് ചുമ്മാ പുഷ്പം പോലെ നിരങ്ങി വരും, അതിൽ കൂടെ ആ മണലാരണ്യത്തിൽ കൂടെ വരും. എനിക്കൊറ്റ സങ്കടം ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് കാര്യം മനസ്സിലായി എന്തുകൊണ്ടാണെന്നും. എന്താണെന്നോ, ബെന്യാമിൻ എഴുതിയ പുസ്തകത്തിനകത്ത് നജീബിൻ്റെ അടുത്ത് ചെടികൾ വർത്തമാനം പറയുന്നുണ്ട്, സർവൈവലിന് വേണ്ടിയിട്ട് ഒരു കൊച്ചു പൂവ്. അപ്പം ഞാനത് എഴുതിയിട്ടുണ്ട്, ചിന്ന ചിന്ന ആശയായിട്ടൊരു കൊച്ചു പൂവ് വന്നിട്ടുണ്ട് അതിനകത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാണിക്കാത്ത എന്താണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. മരുഭൂവിൽ ഇലയും ചെടിയൊക്കെ കാണിക്കാൻ പ്രയാസമാണ്, അതുമല്ല അൺബിലീവബിളാണ് അങ്ങനെ വരിക എന്നുള്ളത്. അതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അതിനകത്ത് പറയുന്നുണ്ട്, ബെന്യാമീൻ പറയുന്നുണ്ട്, കൊച്ചു പൂ പറയാണ്, വീണു പോകരുത്, വീണു പോകരുത്, എന്നെപ്പോലെ ഇങ്ങനെ എണീറ്റ് നിൽക്കുക നിൽക്കുക, ഇങ്ങനെ സർവൈവ് ചെയ്ത് വരണം എന്ന് പറയുന്ന ഒരു സിമ്പൽ ഓഫ് ഹോപ്പ് എന്നാണ് ആ പൂവിനെ ഞാൻ എഴുതിയിരിക്കുന്നത്. എൻ്റെ പൂവിൻ്റെ സിമ്പൽ മാത്രം കണ്ടില്ല, ബാക്കിയെല്ലാം കണ്ടു. I am so happy. ഇങ്ങനെ ആണത്തമുള്ള പൗരുഷമുള്ള മനുഷ്യർ അഭിനയിക്കുമ്പോൾ ഉണ്ടല്ലോ, എന്ത് ഭംഗിയായിട്ടൊരു ജീവിതം, പച്ചയായ ജീവിതം ഇങ്ങനെ കാണിച്ചിട്ട്.
ഈ പൃഥ്വിരാജ് ഉണ്ടല്ലോ, പൃഥ്വിരാജാണ്, വേറൊരാളില്ലെന്ന് നമുക്ക് തോന്നും ഈ റോൾ എടുക്കാൻ. അത്ര ഭംഗിയായിട്ടാണ് ട്രാൻസ്ഫോർമേഷൻ വന്നിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ കൂടുതലും എനിക്ക് തോന്നിയതാണിപ്പം സൊമാലിയക്കാരനുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. ആവശ്യമുള്ളിടത്തോളം കൂടെ വന്നില്ലേ, അത് കഴിഞ്ഞ് സഡനായിട്ട് ഡിസപ്പിയർ ചെയ്യാം. നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്, പക്ഷെ എഴുന്നേൽപ്പിക്കാം എപ്പോൾ വേണമെങ്കിലും. Thank you.
പൃഥ്വിരാജിന് അവാർഡ് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നു?
അയ്യോ, ഒരുപാട് കൊടുക്കാമെന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചു. എന്ത് അവാർഡ് വേണമെങ്കിലും കൊടുത്താൽ അത് കുറവാകേ ഉള്ളൂ. അവാർഡ് ഇത് കിട്ടുന്നത്.
നടനായിട്ട് ഗോകുലിനും കൊടുക്കണം.
അതെ അതെ അതെ. ആ കുഞ്ഞ് ഹക്കീം എന്തു നല്ലതാണെന്നറിയാമോ?
പുതുമുഖ നടന്റെ അവാർഡ് ഗോകുലിന് കൊടുക്കണം.
ഹക്കീം എന്തു നല്ലതാ വാസ്തവത്തിൽ. ഇന്നസെൻസ് പെർസോണിഫൈഡ് ആണ് അവനൊരു കൊച്ചുവാവെ ലാളിക്കുന്ന പോലെ നമുക്ക് ലാളിക്കാൻ തോന്നും. നല്ലതായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്, എല്ലാവരും കൊള്ളാം. പിന്നെ ആ ഒരു ചേഞ്ച് കണ്ടില്ലേ? നല്ലൊരു ആൾ വന്നിട്ട് കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന കാണിച്ചില്ലേ?
അതെ
അതുമാത്രമല്ല, അപ്പം പറയുന്നത് ഞാൻ കഴുകിക്കൊള്ളാന്ന് പറയുന്ന കേട്ടോ, ശാരീരികമായിട്ടുള്ള അല്ല, മാനസികമായിട്ട്.
അതെ, ശാരീരികം.
അപ്പോൾ ആർക്കും പിണങ്ങേണ്ട കാര്യമില്ല. മുസ്ലിങ്ങളെ പറ്റിയൊന്നും ഒരു മോശമായിട്ടും കാണിച്ചിട്ടില്ല. The best Muslim as well as the bad one. അത് ബാഡ് അല്ല, എന്താണെന്നറിയാമോ?
എല്ലാ ജനങ്ങളിലും ഉണ്ടല്ലോ.
കാട്ടറബിയായിട്ടുള്ള ആ മനുഷ്യർക്കുണ്ടല്ലോ, നമ്മളെന്തിനാ വിചാരിക്കുന്നത് സാംസ്കാരികമായിട്ട് ഒരുപാട് ഉയർന്നവരാണെന്ന്? അവർക്ക് വെള്ളം കുടിക്കുന്നതും പാല് കറക്കുന്നതും അടിക്കുന്നതും ഇടിക്കുന്നതും ഒക്കെ മാത്രമേ അറിയാവുള്ളൂ. അവരുടെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതൊരു, ഞാൻ ഈ ബെന്യാമിൻ്റെ പുസ്തകം വായിച്ച് ഉറങ്ങാത്ത രാത്രികൾ കഴിഞ്ഞിട്ട് ഞാനൊരു 8ഓ 10ഓ പേജുള്ള ഒരെണ്ണം എഴുതിയിട്ടുണ്ട്, ഒരു പഠനം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. വളരെ വളരെ നന്നായിട്ടുണ്ട്.
Okay, thank you.
Thank you.